ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അർജുൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, എന്താ ചെയ്യണമെന്ന് ഓർത്തിട്ട്. ഈ സമയം പിങ്കിയെയും നന്ദയുമാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. പിങ്കിയാണെങ്കിൽ നന്ദയോട് ഭയങ്കര പോരെടുത്തോണ്ടിരിക്കുക. പിങ്കിക്ക് ആ വീട്ടിൽ വലിയ ഇതുണ്ട്, അവകാശമുണ്ട്, ഗൗതം പിങ്കിയുടെ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് കേട്ടോണ്ട് വന്ന അർജുൻ ദേഷ്യപ്പെട്ട് പിങ്കി എന്നും പറഞ്ഞൊരൊറ്റ വിളി. പിങ്കി തിരിഞ്ഞു നോക്കുവാണ്. നന്ദയും ഞെട്ടിപ്പോയി. നീ എന്താടി പറഞ്ഞേ? നീയും എൻ്റെ ഗൗതമേട്ടനായിട്ട് എന്താ ബന്ധം? നീ ഈ വീട്ടിലെ എൻ്റെ ഭാര്യയാണ്. പിന്നെ നീ ഗൗതമേട്ടൻ്റെ അനിയൻ്റെ ഭാര്യ, അതായത് എൻ്റെ ഏട്ടൻ്റെ അനിയൻ്റെ ഭാര്യ എന്നൊരു ബന്ധം മാത്രമേ നിങ്ങൾ തമ്മിലുള്ളൂ. അല്ലാതെ നീ ഉദ്ദേശിക്കുന്ന പോലെ വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ടോന്ന് നീ ആഗ്രഹിക്കുന്നതൊന്നും നടക്കാൻ പോകുന്നില്ല പിങ്കി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഓരോന്ന് പറഞ്ഞ് ഏട്ടത്തിയെ വിഷമിപ്പിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നടക്കില്ല, ഈ ജന്മത്ത് നടക്കില്ല. ഞാനതിന് സമ്മതിക്കില്ല. നിനക്കിവിടെ നിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിന്റെ ഇഷ്ടമാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്കൊന്നേ പറയാനുള്ളൂ. എന്തായാലും എൻ്റെ ഗൗതമേട്ടൻ്റെ പിന്നാലെ നീ നടക്കുന്നത് ശരിയായ കാര്യമല്ല, അത് ശരിയുമല്ല. നന്ദയെ വിഷമിപ്പിച്ചുകൊണ്ട് നീ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും നിനക്ക് തന്നെ വിനയായിട്ട് വരും. അത് നീ ഒന്ന് ചിന്തിച്ചു നോക്കണം. എന്തിനു വേണ്ടിയാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എനിക്ക് നിന്നോട് ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട്. പക്ഷേ എൻ്റെ മനസ്സിലെ ഇഷ്ടമൊന്നും നീ കണ്ടില്ല എന്ന് വെക്കുവോ പിങ്കി. ഞാൻ ഇത്രയൊക്കെ നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമ്പോഴും നീ ഗൗതമേട്ടൻ്റെ പിന്നാലെയാ. എന്തിനു വേണ്ടി? ഗൗതമേട്ടനൊരു ഭാര്യയുണ്ട്. ശരി ആയിക്കോട്ടെ, നീ സ്നേഹിച്ച് നടന്നു എൻ്റെ ഗൗതമേട്ടനെ മുമ്പ് നിങ്ങൾ തമ്മിൽ പ്രണയിച്ചിട്ടുണ്ടെന്ന് കരുതി. ഇപ്പം ഗൗതമേട്ടന് ഒരു ഭാര്യയുണ്ട്. ആ സ്ഥാനം എന്നേക്കുമായി വിട്ടുകൊടുക്കാനൊന്നും പറ്റില്ല. നീ എന്താ കരുതിയേ? നന്ദയടത്തി തള്ളിക്കളഞ്ഞിട്ട് നിന്നെ ഗൗതമേട്ടൻ ആ സ്ഥാനത്ത് ഇരുത്തുന്നോ? ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ പറയുന്നതേ നടക്കൂ. എൻ്റെ ഗൗതമേട്ടൻ നിന്നെ ഒരിക്കലും സ്വീകരിക്കില്ല. നിന്നെ മനസ്സിലിപ്പോൾ കൊണ്ടു നടക്കുന്ന പോലുമില്ല. അന്ന് സ്നേഹിച്ച സമയത്ത് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടാവാം, ചേർത്ത് നിർത്തിക്കാണും. അങ്ങനെ പല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പം നടക്കുന്നതൊക്കെ വെറും നടക്കാത്ത കാര്യം നന്ദേ, സോറി പിങ്കി, നീ കരുതുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങൾ. എൻ്റെ ഏട്ടൻ്റെ മനസ്സിൽ ഇപ്പം ഏട്ടത്തി മാത്രമേ ഉള്ളൂ. ഏട്ടൻ അങ്ങനെ പറയുമ്പോഴും ചെയ്യുമ്പോഴൊക്കെ എനിക്കത് മനസ്സിലാവുന്നുണ്ട്. അന്ന് പനിച്ച് പറിച്ച് നീ കിടന്നപ്പോഴും രാത്രി മുഴുവനും നീ ആരെക്കുറിച്ചാ, സോറി പകല് മുഴുവനും നീ ആരെക്കുറിച്ചാ പറഞ്ഞുകൊണ്ടിരുന്നെന്ന് നിനക്കറിയാമോ? ഏട്ടനെ കുറിച്ച്. ഗൗതം എൻ്റെ അടുത്ത് വാ, എന്നെ വന്ന് പിടിക്ക്, എന്നെ വിട്ട് പോകല്ലേ, എന്നെ ചേർത്ത് പിടിക്ക്. ഇതൊക്കെ കേട്ടപ്പോൾ എൻ്റെ ഹൃദയം നിന്നു പോകുന്ന അവസ്ഥയായിരുന്നു. എന്നിട്ടും നിന്നെ ഞാൻ സ്നേഹിച്ചു. നിന്നെ ഞാൻ ഒരിക്കലും കൈവിട്ട് കളയാതെ ചേർത്ത് നിർത്തി. പനിച്ച് വിറച്ച് കിടന്ന് നിന്നെ ഞാൻ പരിചരിച്ചു. അപ്പോഴും നീ എഴുന്നേറ്റപ്പോൾ പറഞ്ഞത് എന്നെ ബുദ്ധിമുട്ടിച്ചതിൽ വിഷമമുണ്ടെന്നാ.
എന്നെ ബുദ്ധിമുട്ടിക്കുന്നതിലല്ല എനിക്ക് വിഷമം പിങ്കി, നീ എന്നെ അവോയ്ഡ് ചെയ്യുന്നതിലാണ് എനിക്ക് വിഷമം. നിന്റെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവാ ഞാൻ. എൻ്റെ മുൻപിൽ വെച്ച് തന്നെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എനിക്ക് ഒരുപാട് വിഷമം തരുന്ന കാര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ നീ ചെയ്യുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല പിങ്കി. ദേ എൻ്റെ ഏട്ടനുമായിട്ട് നിനക്കിവിടെ ഒരു ബന്ധവും ഇല്ല. എൻ്റെ ഏട്ടനുമായിട്ട് നിനക്കുണ്ടായ ബന്ധമെല്ലാം അവസാനിച്ചു. ഇനി അനിയൻ്റെ ഭാര്യ എന്നുള്ളൊരു ബന്ധം മാത്രമേ എൻ്റെ ഏട്ടന് നീയുമായിട്ടുള്ളൂ. അതല്ലാതെ മറ്റൊരു ബന്ധം സ്ഥാപിക്കാമെന്ന് നീ കരുതണ്ട, മനസ്സിലായോ? ഗൗതം, ഞാൻ സോറി അർജുൻ, ഞാൻ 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 പറഞ്ഞു വരുന്നത് വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കിത്രേ പറയാനുള്ളൂ. ഏട്ടത്തി വിഷമിക്കൊന്നും വേണ്ട. ഇവളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ ഞാനും ഇവിടെ നിന്ന് മാറി താമസിക്കും, അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല ഏട്ടത്തി. അത് കേട്ടതും ഏയ് അതൊന്നും വേണ്ട അർജുൻ, നിങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെ വേണം, അത് തന്നെയാ വല്യമ്മയുടെ ആഗ്രഹം. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ പോയാൽ വല്യമ്മയ്ക്കത് സഹിക്കാൻ പറ്റുമോ? സഹിച്ചാലും ഇല്ലെങ്കിലും ദേ എനിക്കൊന്ന് ഏട്ടത്തി പറയാനുള്ളൂ, എന്തൊക്കെ സംഭവിച്ചാലും ഇവളിവിടെ നിന്നാൽ ശരിയാവില്ല. ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇവളെൻ്റെ ഏട്ടനെ തട്ടിയെടുക്കാൻ നോക്കും. എൻ്റെ ഏട്ടനെ ഇവളെ സ്നേഹിക്കാൻ പോകുന്നൊന്നുമില്ല, പക്ഷെ എന്നാലും എനിക്ക് മനസ്സിനൊരു പേടിയുണ്ട്. ഏട്ടത്തിയുടെ സ്ഥാനം ഏട്ടനിൽ നിന്നും അകറ്റാൻ ഇവളെന്തും ചെയ്യും. അങ്ങനെയുള്ള ഇവളെയും കൊണ്ട് ഇവിടുന്ന് പോകുന്നത് തന്നെയല്ലേ നല്ലത്. അർജുൻ, ഞാൻ എങ്ങോട്ടും വരില്ല, ഈ വീട് വിട്ട് അങ്ങനെ എവിടേക്കും വരാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കിയും വഴക്കൂടുകയാണ്. ഈ സമയം നന്ദ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക, ഇത്ര നേരമായിട്ടും ഗൗതം സാറ് വിളിച്ചില്ലല്ലോ, ഗൗതം സാർ എന്താ വരാത്തത്, ഗൗതം സാർ എന്താ വിളിക്കാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ലക്ഷ്മി, എനിക്കും പേടിയാവുന്നു, അവനോട് ഞാൻ പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞതാ, എന്നിട്ടും അവൻ എന്നെ എതിർത്തുകൊണ്ട് പോയി. എന്തിനു വേണ്ടിയാ? എത്ര പറഞ്ഞാലും അവൻ കേൾക്കില്ല. എന്ത് ചെയ്യാനാ? എന്ത് പറഞ്ഞിട്ടും കേൾക്കില്ല എന്നാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ സങ്കടപ്പെട്ട് വിഷമിച്ചു ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും അർജുനൊരു ഫോൺ കോൾ വരികയാണ്. ആണോ ഈശ്വര, എന്നിട്ട് എൻ്റെ ഏട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ? ആണോ, അങ്ങനെയൊക്കെ സംഭവിച്ചോ? ദൈവമേ, എന്താ ഇപ്പം ഞാൻ ഏട്ടത്തിയോട് പറയുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അർജുൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം കരഞ്ഞുകൊണ്ടിരിക്കുന്ന നന്ദയെയും ലക്ഷ്മിയെയും ആശ്വസിപ്പിക്കുകയാണ് മോഹിനിയൊക്കെ. അതെ, വിഷമിക്കാതെ, എന്തായാലും ദേ എങ്ങനെയെങ്കിലും ഗൗതമോൻ ഇങ്ങോട്ട് തിരിച്ചു വരും. അവനെ നല്ല തൻ്റെടുള്ള ഉദ്യോഗസ്ഥനാ, അവൻ ഒരിക്കലും അതൊന്നും ചെയ്യാതിരിക്കില്ല, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. പക്ഷെ എത്ര ഉപദേശിച്ചിട്ടും അവർക്ക് ഭയങ്കര ടെൻഷൻ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ അർജുൻ വരുന്നേ. ആ ഏട്ടത്തി, എന്താ, എന്തു പറ്റി അർജുൻ, എന്തായി, അവരാരെങ്കിലും വിളിച്ചായിരുന്നോ? എൻ്റെ ഗൗതം സാറിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ, പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? അത് പിന്നെ ഏട്ടത്തി, ഞാനിത് മറച്ചു വയ്ക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. അവിടെ ഭയങ്കര ഫൈറ്റ് ഉണ്ടായെന്നാണ് അറിഞ്ഞത്.
എന്താണെന്നറിയോ, എതിരാളികളും ഗൗതമേട്ടനും തമ്മിൽ ഭയങ്കര ഫൈറ്റായിരുന്നു എന്ന്. ഏറ്റുമുട്ടലുണ്ടായത് ഗൗതമേട്ടനും കൂടെ ചേർന്നാ. അത് കേട്ടതും ഈശ്വര, എൻ്റെ പൊന്നു മോൻ, എൻ്റെ പൊന്നു മോനൊരാപത്ത് സംഭവിക്കരുതേ. അമ്മ പേടിക്കൊന്നും വേണ്ട, ഏട്ടന് ഒരാപത്ത് സംഭവിക്കില്ല, ഏട്ടന് അങ്ങനെയൊന്നും സംഭവിക്കില്ലമ്മേ. ഏട്ടനെ നല്ല തൻ്റേടമുണ്ട്, ധൈര്യമുണ്ട്, അതെ ശത്രുക്കളെ എതിർക്കാനും അങ്ങനെയുള്ളവരെ ഇല്ലാതാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് അമ്മ ധൈര്യമായിട്ടിരിക്കും. അപ്പോൾ നന്ദയിരുന്ന് കരയുക. നന്ദയുടെ കരച്ചിലുണ്ട്. ഏട്ടത്തി ഏട്ടത്തി വിഷമിക്കാതെ, ഏട്ടന് അങ്ങനെ ഒന്നും സംഭവിക്കില്ല, ദൈവം നമ്മളോടൊപ്പമുണ്ട്. തീവ്രവാദികളെ മെരുക്കുന്നതിനിടയിൽ എന്തെങ്കിലും അടിപിടി ഉണ്ടായി കാണും, അല്ലാതെ വേറെ ഒന്നും സീരിയസ് ആയിട്ട് സംഭവിച്ചിട്ടുണ്ടാവില്ല. ഏട്ടത്തി ധൈര്യമായിട്ടിരിക്കും. എന്നാലും എനിക്ക് പേടിയാവുന്ന അർജുൻ, എൻ്റെ ഗൗതം സാറിന് ഒരാപത്ത് സംഭവിക്കരുത്. ഗൗതം സാറില്ലെങ്കിൽ പിന്നെ ഞാനില്ല, ഞാൻ മരിച്ചു കളയും, ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നന്ദ കരയുക. ഏട്ടത്തി കരയല്ലേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഈ വിവരം അറിഞ്ഞതും പിങ്കിയുടെ ഹൃദയം നിന്ന് പടപടാന്നടിക്കാൻ തുടങ്ങി. എൻ്റെ ഗൗതമിന് ഒരാപത്ത് സംഭവിക്കരുത്, ഈശ്വരന്മാരെ, എൻ്റെ ഗൗതമിന് കൂട്ടായിരിക്കണേ. ഗൗതം എൻ്റേതാ, എൻ്റേത് മാത്രമാണ്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ഗൗതമിന് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഗൗതമിന് ഒരാപത്ത് സംഭവിക്കരുത്, ഈശ്വരന്മാരെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞ് പിങ്കിയും പ്രാർത്ഥിക്കണം. അങ്ങനെ എല്ലാവരും പ്രാർത്ഥനയും വഴിപാടൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ലക്ഷ്മിയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. ലക്ഷ്മിയെ ആശ്വസിപ്പിക്കാൻ വലിയമ്മായിയും മോഹിനിയും പിന്നെ അവിടെ പവിത്രയും ഒക്കെയുണ്ട്. എല്ലാവരും ചുറ്റും നിന്നിട്ടും ലക്ഷ്മിയുടെ കരച്ചിൽ മാറുന്നില്ല. തൻ്റെ മോനെക്കുറിച്ച് ഓർത്തുള്ള ലക്ഷ്മിയുടെ കരച്ചിൽ. അതെ പ്രേക്ഷകരെ കാത്തിരിക്കുക, ഗൗതം തിരിച്ചു വരുമോ? തീവ്രവാദികളുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ ഗൗതമിനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് എല്ലാവരും വിശ്വസിക്കുന്നുണ്ടെങ്കിലും അവിടെ എന്താണ് സംഭവിച്ചത്? ഇതുവരെ തിരിച്ചെത്താതെ ഗൗതമിനെ കാത്തിരിക്കുകയാണ് നന്ദയും നമ്മുടെ ലക്ഷ്മിയൊക്കെ. അതെ, അവരുടെ കാത്തിരിപ്പ് വെറുതെ ആവോ, ഇല്ലെങ്കിൽ ഗൗതം സന്തോഷത്തോടെ തിരിച്ചു വരുമെന്ന് എല്ലാവരും തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭരാത്രി തന്നെ ആയിക്കോട്ടെ. Thank you friends.